വെസ്റ്റ് ഇൻഡീസിന്റെ ഇന്ത്യൻ പര്യടനത്തിലെ ടെസ്റ്റ് പരമ്പര ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്ത് സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ട് മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ട് മത്സരത്തിലും ആധികാരികമായ വിജയം സ്വന്തമാക്കിയാണ് ഇന്ത്യ ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ആദ്യ പരമ്പര വിജയം സ്വന്തമാക്കിയത്. ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യ മത്സരത്തിൽ ഇന്നിംഗ്സ് വിജയം സ്വന്തമാക്കിയ ഇന്ത്യ ഡൽഹിയിൽ നടന്ന രണ്ടാം ടെസ്റ്റ് ഏഴ് വിക്കറ്റിനും വിജയിച്ചു. വിൻഡീസിനെതിരായ പരമ്പര ക്ലീൻ സ്വീപ്പ് ചെയ്ത India World test championship point പട്ടികയിൽ നില മെച്ചപ്പെടുത്തിയെങ്കിലും ഒന്നാമതോ രണ്ടാമതോ എത്തിയിട്ടില്ല. ഓസ്ട്രേലിയയും ശ്രീലങ്കയും പട്ടികയിലെ ഒന്ന്, രണ്ട് സ്ഥാനങ്ങളിൽ തുടരുകയാണ്. ഏഴ് മത്സരത്തിൽ നിന്നും നാല് ജയവുമായാണ് ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് ഇരിക്കുന്നത്. രണ്ട് മത്സരം പരാജയപ്പെട്ടപ്പോൾ ഒരു ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചു. അമ്പത്തിരണ്ട് പോയിന്റാണ് ഇന്ത്യക്കുള്ളത്. അറുപത്തി ഒന്ന് പോയിന്റ് തൊണ്ണൂറാണ് ഇന്ത്യയുടെ പോയിന്റ് ശതമാനം. മുപ്പത്തിയാറ് പോയിന്റുമായി ഓസ്ട്രേലിയയാണ് ഒന്നാമത്. കളിച്ച മൂന്ന് മത്സരത്തിൽ മൂന്നിലും വിജയിച്ച് പെർഫെക്റ്റ് നൂറ് പോയിന്റ് ശതമാനവുമായാണ് ഓസീസ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. രണ്ട് മത്സരത്തിൽ നിന്നും ഒരു ജയവും ഒരു സമനിലയുമായി പതിനാറ് പോയിന്റും അറുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് പോയിന്റ് ശതമാനവുമായാണ് ശ്രീലങ്ക രണ്ടാം സ്ഥാനത്തുള്ളത്. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പോയിന്റ് അല്ല, മറിച്ച് പോയിന്റ് ശതമാനം കണക്കാക്കിയാണ് സ്ഥാനങ്ങൾ നിർണ്ണയിക്കുന്നത്. ഇക്കാരണത്താലാണ് ഇന്ത്യയേക്കാൾ പോയിന്റ് കുറഞ്ഞിട്ടും ഓസീസും ശ്രീലങ്കയും മുമ്പിലുള്ളത്. അഞ്ച് മത്സരത്തിൽ രണ്ട് വീതം വിജയവും തോൽവിയും ഒരു സമനിലയുമായി ഇംഗ്ലണ്ടാണ് നാലാമത്. രണ്ട് മത്സരത്തിൽ ഒരു തോൽവിയും ഒരു സമനിലയുമായി ബംഗ്ലാദേശ് അഞ്ചാം സ്ഥാനത്തും ഇടം പിടിച്ചിട്ടുണ്ട്.